aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്ന് P K Kunhalikutty M L A. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പിണറായി വിജയനും ജനങ്ങളും തമ്മിലാണെന്ന് മുൻ M L A P V Anwar. നിലമ്പൂരിൽ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ജാഗ്രതാ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. മുനമ്പം വിഷയം പരിഹരിക്കാതെ സംസ്ഥാന സർക്കാർ വോട്ടാക്കി മാറ്റാൻ ശ്രമം നടത്തുന്നുവെന്ന് P K Kunhalikutty M L A. Muslim League Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ജാഗ്രതാ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ മനസ്സ് വെച്ചാൽ അര മിനിറ്റ് കൊണ്ട് മുനമ്പം വിഷയത്തിന് പരിഹാരം കാണാമായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ ആത്മാർത്ഥമായ ശ്രമത്തോട് സംസ്ഥാന സർക്കാർ സഹകരിക്കാത്തത് മുനമ്പം വിഷയം വിറ്റ് വോട്ടാക്കാനാണെന്നും കുഞ്ഞാലിക്കുട്ടി എം എൽ എ പറഞ്ഞു. രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇവർ മുനമ്പം കൊണ്ട് നടക്കുന്നു. അതാണ് കേരളത്തിൽ പ്രചാരാക്കാൻ നോക്കുന്നത്. ബാബരി മസ്ജിദിന്റെ കാലത്ത് ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം അതുപയോഗിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ വർഗീയത വളർത്താൻ നോക്കിയപ്പോ ഏറെ പ്രയാസപ്പെട്ട് ഞങ്ങൾ നിന്ന് ചെറുത്ത് തോൽപ്പിച്ചതാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോ ഒരു പ്രശ്നം വന്നു പെട്ടു, മുനമ്പം. ആ പ്രശ്നം വെച്ച് അത് വിറ്റ് വോട്ടാക്കി മാറ്റാതെ മാറ്റാൻ വേണ്ടി അത് തീർക്കാതെ കൊണ്ടു നടക്കുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ പ്രചരണം. അത് തീർക്കാൻ നോക്കുന്ന അന്ന് ശിഹാബ് തങ്ങളുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്നത് തീർക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നോക്കുന്ന നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് എന്ന് ആ ജനസമുദായത്തിൽ ബോധ്യമായിട്ടുണ്ട്. ഒരു സംശയം ആർക്കും വേണ്ട. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുമ്പിലുണ്ട്. അവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുക, നടക്കൂല. കാരണം ഇത് കേരളമാണ്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതാണ് പറഞ്ഞത്. കേരളത്തിൽ വന്ന് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെയുള്ള പ്രസംഗങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അവരത്തരം വർഗീയത വളർത്താൻ നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. ആ പരിപ്പ് ഇവിടെ പോകൂല. അതിനു വേണ്ടി ആര് കലം വെച്ചിട്ടും ഒരു കാര്യമില്ല.
അതിവിടെ ബാബരി മസ്ജിദിന്റെ കാലത്തും ഇപ്പോഴും എപ്പോഴും തെളിഞ്ഞ കാര്യമാണ്. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷി ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, അല്ലെങ്കിൽ വേറൊരു മതക്കാരനാവട്ടെ, ആരാവട്ടെ, പച്ച വർഗീയതയെ അവരംഗീകരിക്കൂല, ഒരു സംശയവും വേണ്ട.
എൽ ഡി എഫിന്റെ തുടർഭരണമോഹം മനസ്സിൽ വെച്ചാൽ മതിയെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കും. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗത്തിന് മുഖ്യമന്ത്രി ആലപ്പുഴയിൽ നൽകിയ അംഗീകാരം വോട്ടിനു വേണ്ടി വർഗീയ രാഷ്ട്രീയത്തിന് പ്രോത്സാഹനം നൽകുന്നതാണ്. നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് പിണറായി വിജയനും ജനങ്ങളും തമ്മിലാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ പറഞ്ഞു. സി പി എമ്മിനെ പിണറായി വിജയൻ കുടുംബ പാർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ്. ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ A D G P Ajith കുമാറിനെ ഡി ജി പിയാക്കാൻ ശുപാർശ നൽകി കാത്തിരിക്കുകയാണ് പിണറായി വിജയനെന്നും അദ്ദേഹം പറഞ്ഞു.
നാടൊന്നാകെ ജനങ്ങളൊന്നാകെ ഇടതുപക്ഷ മുന്നണിയിലെ സി പി ഐയും ആർ ജെ ഡിയും ഉൾപ്പെടെയുള്ളവർ A D G P Ajith Kumar കള്ളനാണ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞതാണ്. ഞാൻ മാത്രമല്ല, യു ഡി എഫ് മാത്രമല്ല. ആ അജിത് കുമാറിന് പ്രൊമോഷൻ കൊടുത്ത് ഡി ജി പി ആക്കാൻ കേന്ദ്രത്തിലേക്ക് റെക്കമെൻഡ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. എന്തിനാണ് S N D P general secretary ഇവിടെ വന്നത് എന്ന് ഇവിടുത്തെ എസ് എൻ ഡി പിക്കാരെ ഞാൻ വിളിച്ചു വെച്ചപ്പോൾ അവർക്കാർക്കും അറിയില്ല. പെട്ടെന്നൊരു പരിപാടി ഇടാൻ പറഞ്ഞു. അങ്ങനെ പരിപാടി വെക്കുന്നു. അദ്ദേഹത്തിന് ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാനുള്ള ആരോഗ്യ പ്രശ്നമുണ്ട്, എനിക്കറിയാം. ആ വ്യക്തി ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പ്രസംഗം, എന്താ പ്രസംഗം, എന്താണ് അദ്ദേഹം സംസാരിച്ചത്? അതിൽ വർഗീയതയൊക്കെ പോട്ടെ, ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ ആണ് സംസാരിച്ചത്. ഇത്ര ശതമാനം മുസ്ലിങ്ങൾ, ഇത്ര ശതമാനം ക്രൈസ്തവർ, ഇത്ര ശതമാനം ഹിന്ദുക്കള്, അതിൽ തന്നെ ജാതീയമായ വേർതിരിവ് ആര് കൊടുത്തു ഈ കണക്ക് അദ്ദേഹത്തിന്? അപ്പൊ നമ്മൾ ആലോചിക്കണം. അപ്പൊ കൃത്യമായ ഒരു പദ്ധതി ഇട്ടുകൊണ്ട് ഇവിടെ വന്ന് കുളം കലക്കാൻ ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് ജയിക്കണം, ജയിക്കാതിരിക്കാൻ കഴിയില്ല, അത് അവരുടെ ആവശ്യം. ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്ന് ആരും കരുതണ്ട. ഈ തെരഞ്ഞെടുപ്പ് പിണറായിയും കേരളത്തിലെ ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. കേരളത്തിലെ ജനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അതിലെല്ലാ ജാതി മതസ്ഥരുമുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് വോട്ട് ചെയ്യുന്ന ബൂത്തിൽ ആദ്യം വോട്ട് ചെയ്യുന്നത് ഈ നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചു, ആ വോട്ട് ആന്റി പിണറായി വോട്ടായിരിക്കും.
ഇവിടുത്തെ നമ്മളെക്കാളും വികാരപരമായി നിൽക്കുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇടതുപക്ഷ പ്രവർത്തകരാണ്. എന്താണ് കാരണം? ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു കുടുംബാധിപത്യത്തിലേക്ക് മെല്ലെ മെല്ലെ കൊണ്ടുപോയി കുടുംബാധിപത്യത്തിന്റെ ഇരുമ്പറക്കുള്ളിലാക്കി നിർത്തിയിരിക്കുകയാണ്.
പി വി അൻവറിന്റെ പിന്തുണ കൂടി ലഭിച്ചതിനാലാണ് പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂരിൽ ഭൂരിപക്ഷം വർദ്ധിക്കാൻ കാരണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പി വി അൻവറിന്റെ യു ഡി എഫ് നിലപാട് മുന്നണിക്ക് വലിയ നേട്ടമായിട്ടുണ്ടെന്ന് വി എസ് ജോയിയും കൂട്ടിച്ചേർത്തു. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.